ഓം ശാന്തി. നമ്മളെല്ലാവരും ഭക്തി മാർഗത്തിൽ ഭഗവാന്റെ മഹിമകൾ പാടാറുണ്ട്. ഭഗവാന്റെ മഹിമയെക്കുറിച്ച് എന്താണ് പറയുന്നത്? സാഗരത്തിലെ ജലം മുഴുവൻ മഷിയാക്കി, കാനനത്തിലെ മരങ്ങൾ മുഴുവൻ പേനയാക്കി, ആകാശം പേപ്പറാക്കി, വാഗ്ദേവതയായ സരസ്വതി എഴുതിയാലും തീരാത്തത്ര മഹിമ യോഗ്യനാണ് ഭഗവാൻ എന്നാണ് പറയുന്നത്. ആയിരം നാവുള്ള അനന്തന് സാധിക്കുമോ ഭഗവാനെ വർണ്ണിക്കുവാൻ എന്നും പറയാറുണ്ട്. അതായത് ഭഗവാന്റെ വ്യക്തിത്വം അൺലിമിറ്റഡ് ആണ്, പരിധികളില്ലാത്ത വ്യക്തിത്വത്തിന്റെ ഉടമയാണ് സ്വയം ഭഗവാൻ. നമ്മൾ പറയാറുണ്ട് ഭഗവാൻ രൂപത്തിൽ ബിന്ദുവാണ്, രൂപത്തിൽ ബിന്ദുവാണ്, പക്ഷേ ഭാവത്തിൽ സിന്ധുവാണ്. സിന്ധു എന്നാൽ അൺലിമിറ്റഡ്, പരിധികൾ ഇല്ലാത്തത്. എത്രത്തോളം നമ്മൾ അങ്ങനെയുള്ള ആ ഭഗവാന്റെ മഹിമകളെ മനസ്സിലാക്കി ആ മഹിമകളെ വാഴ്ത്തുന്നു, അതിനനുസരിച്ച് നമ്മളുടെ മഹിമയും ഉയർത്തപ്പെടുന്നു. അല്ലെ? ഭക്തിയിൽ നമ്മളെപ്പോഴും ദേവീ ദേവന്മാരുടെ മഹിമ പാടാനാണ് പറയുന്നത്, അല്ലാതെ അവരോട് യാചിക്കാനല്ല പഠിപ്പിക്കുന്നത്. ഭാരതത്തിൽ ഒരിക്കലും ഒരു പ്രാർത്ഥനയിലും യാചനയില്ല. പകരം ദേവീ ദേവന്മാരെ നമ്മൾ വർണ്ണിക്കുകയാണ്, അവരുടെ മഹിമകൾ പാടുകയാണ്.
നമുക്കറിയാം, നമ്മളെല്ലാവരും ഈശ്വരന്റെ സൃഷ്ടിയാണ്. ഈശ്വരൻ പൂർണ്ണനായതുകൊണ്ട് തന്നെ ഈശ്വരന്റെ സൃഷ്ടിയും അതുപോലെ തന്നെ പൂർണ്ണമാണ്. അതുകൊണ്ടാണ് ബൈബിളിൽ പറയാറുണ്ട്, ദൈവം മനുഷ്യനെ തൻ്റെ സ്വരൂപത്തിൽ സൃഷ്ടിച്ചു എന്നാണ്. അതിൻ്റെ അർത്ഥം എന്താ? ഈശ്വരൻ ഈ സൃഷ്ടിയെ പൂർണ്ണമായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാന് എന്തെല്ലാം മഹിമകളുണ്ടോ ആ മഹിമകളെല്ലാം തീർച്ചയായും തൻ്റെ സൃഷ്ടിയിലും ഉണ്ടായിരിക്കും. സൃഷ്ടാവിൻ്റെ കൈവിരൽ പാടുകളല്ലേ, ടാലന്റ് അല്ലേ സൃഷ്ടിയിൽ കാണുക. ഒരു ശില്പത്തിന്റെ ഭംഗി എന്ന് പറയുന്നത് ശില്പിയുടെ കഴിവാണ്. ചിത്രത്തിന്റെ ഭംഗി എന്ന് പറയുന്നത് ചിത്രകാരന്റെ ടാലന്റാണ്. അതേപോലെ രചയിതാവായ ഭഗവാന്റെ എല്ലാ ഗുണങ്ങളും തൻ്റെ രചനകളിൽ ഭഗവാൻ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് രചനകളായ നമ്മൾ എത്രത്തോളം നമ്മളുടെ പിതാവായ ഈശ്വരന്റെ മഹിമകളെ റിയലൈസ് ചെയ്യുന്നോ, ആ മഹിമകളെ ഉദ്ഘോഷിക്കുന്നോ, അതിനനുസരിച്ച് നമ്മുടെ മഹിമയും ഉയർത്തപ്പെടുകയാണ്. അല്ലെ? മഹിമകൾ പാടി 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 മഹിമായോഗ്യനായി തീരും. ഇപ്പൊ നമ്മൾ ഒരാളുടെ കുറവ് പറഞ്ഞുകൊണ്ടിരുന്നാലോ, കുറവുകൾ പറഞ്ഞ് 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 നമ്മളും കുറവുള്ളവരായിട്ട് മാറും. നേരെ തിരിച്ചാണെങ്കിലോ ഗുണങ്ങൾ പാടി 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 നമ്മളും ഗുണമുള്ളവരായി തീരും. അങ്ങനെ ഈശ്വരന്റെ ഗുണങ്ങൾ പ്രകീർത്തിക്കുന്നതിലൂടെ ഈശ്വരന്റെ മക്കളായ നമ്മളുടെയും ഗുണങ്ങളെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈശ്വരന്റെ മഹിമകളെ കുറിച്ച് മനസ്സിലാക്കാൻ പറയുന്നത്. അല്ലെ? ഭക്തിയിൽ നമ്മളെല്ലാവരും ഭഗവാന്റെ മഹിമ പറയും, സഹസ്രനാമങ്ങൾ എന്നാണ് പറയുക. ആയിരക്കണക്കിന് പേരുകളാണ് ഈശ്വരനുള്ളത്. നമുക്കറിയാം, ഒരു വ്യക്തിക്ക് എപ്പോഴും ഒഫീഷ്യലായിട്ട് ഒരു പേരേ ഉണ്ടാവുകയുള്ളൂ. എന്നാൽ കർമ്മവാചകമായും ഭാവവാചകമായും രൂപവാചകമായും അനേകം അനേകം പേരുകൾ നമ്മൾ കൊടുക്കാറുണ്ട്. അങ്ങനെയെങ്കിൽ ഭക്തി മാർഗത്തിൽ നമ്മളെല്ലാവരും ഭഗവാന്റെ മഹിമകൾ പാടുമ്പോൾ ആ വാക്കിന്റെ അർത്ഥം എന്താണ്? നമുക്കറിയാം, ഒരു വ്യക്തിക്ക് ഒരു വിശേഷതയുണ്ടെങ്കിൽ ആ വിശേഷണത്തെ ബേസ് ചെയ്തായിരിക്കുമല്ലോ പേരുണ്ടാവുക. അർദ്ധരഹിതമായ ഒരു വാക്കുകളും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഭഗവാന്റെ മഹിമകൾ ഏതൊക്കെയാണെന്ന് പഠിക്കുമ്പോൾ ആ മഹിമകളിലൂടെ നമ്മൾ ഭഗവാന്റെ ഗുണങ്ങളെ തിരിച്ചറിയുകയാണ്. എന്നിട്ട് നമ്മൾ മനസ്സിലാക്കുന്നു, അങ്ങനെയുള്ള ആ ഭഗവാന്റെ കുട്ടിയാണല്ലോ ഞാൻ, അപ്പൊ തീർച്ചയായിട്ടും ആ മഹിമ എനിക്കും ഉണ്ടായിരിക്കണ്ടേ. എൻ്റെ അച്ഛൻ എത്ര ഗ്രേറ്റ് ആണ്, ആ ഗ്രേറ്റായ അച്ഛൻ്റെ കുട്ടിയായി ഞാനും എത്ര ഗ്രേറ്റ് ആണ്. അപ്പൊ നമുക്ക് നമ്മുടെ സ്ഥിതിയെ ഉയർത്തുവാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ പൂർവികർ എപ്പോഴും ദൈവനാമം ജപിക്കൂ, ദൈവനാമം ഉദ്ഘോഷിക്കൂ എന്നൊക്കെ നമ്മളെ പഠിപ്പിച്ചത്.
വരൂ, നമുക്കിന്ന് അല്ലെ നമ്മളെല്ലാവരും ഭക്തി മാർഗത്തിൽ പാടുന്ന ശിവപരമാത്മാവിന്റെ മഹിമകൾ എന്തൊക്കെയാണ്, സൃഷ്ടിയുടെ രചയിതാവായ നിയന്താവായ ഭഗവാന്റെ മഹിമകൾ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. നമ്മളെല്ലാവരും അത് കേൾക്കാറുണ്ട്, പഠിച്ചിട്ടുണ്ട്. ഒന്നുകൂടി നമുക്കത് മനസ്സിലാക്കാൻ ശ്രമിക്കാം.
ॐ स्थिरस्थाणुप्रभुर्भीमप्रवरो वरदो वरः। सर्वात्मा सर्वविख्यातः सर्वसर्वकरो भवः। जटी चर्मी शिखण्डी च सर्वाङ्गः सर्वभावनः। हरश्च हरिणाक्षश्च सर्वभूतहरप्रभुः। प्रवृत्तिश्च निवृत्तिश्च नियतः शाश्वतो ध्रुवः। श्मशानवासी भगवान् खचरो गोचरोर्दनः। अभिवाद्यो महाकर्मा तपस्वी भूतभावनः। उन्मत्तवेषप्रच्छन्न सर्वलोकप्रजापतिः। महारूपो महाकायो वृषरूपो महायशाः। महात्मा सर्वभूतात्मा विश्वरूपो महाहनुः। लोकपालोऽन्तर्हितात्मा प्रसादो हयगर्दभिः।
നമുക്കിവിടെ പരമാത്മാവിൻ്റെ മഹിമകളായി ആദ്യം നമ്മൾ പഠിക്കുന്നത് സ്ഥിര സ്ഥാണു പ്രഭു ഭീമ പ്രവരോ വരദോ വര സർവാത്മാ സർവവിഖ്യാത സർവ സർവകരോ ഭവ. ഇത്രയും ആ ഒരു ശ്ലോകത്തിനകത്ത് ഭഗവാന്റെ എത്ര മഹിമകളാണ് ഉള്ളത്, ആ ഓരോ വാക്കിൻ്റെയും അർത്ഥം എന്താണ്, അതിൽ ഭഗവാന്റെ കർത്തൃവാചകം, കർമ്മവാചകം, ഗുണവാചകം, രൂപവാചകം എന്നിങ്ങനെ പല രീതികളിലുള്ള പേരുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ആ ഓരോ പേരുകളുടെയും അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കി നമ്മൾ മുൻപോട്ട് പോയാൽ ആ ഭഗവാനെ പ്രതിയുള്ള നമ്മുടെ ഭാവന വർദ്ധിക്കും. കാരണം ഒരു വ്യക്തി ആരെന്ന് ശരിക്കും മനസ്സിലാക്കി കഴിഞ്ഞാലല്ലേ നമുക്കവരെ ആത്മാർത്ഥമായി സ്നേഹിക്കാൻ സാധിക്കുള്ളൂ, വിശ്വസിക്കാൻ സാധിക്കുള്ളൂ. അതുപോലെ ഭഗവാനോടുള്ള നമ്മുടെ സ്നേഹം ഹൃദയത്തിൽ നിന്ന് വരണമെങ്കിൽ ആ ഭഗവാന്റെ മഹിമ എന്താണെന്ന് നമ്മൾ ശരിയായ രീതിയിൽ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതിൽ ആദ്യത്തെ മഹിമ സ്ഥിരായ.
ഭഗവാന്റെ മഹിമയിൽ നമ്മൾ ആദ്യം ഉച്ചരിക്കുന്ന വാക്ക് സ്ഥിരായ എന്നാണ്. സ്ഥിരായനായിരിക്കുന്ന ഭഗവാനെ ഞാൻ നമിക്കുന്നു. ഓം സ്ഥിരായ നമ. എന്താണ് സ്ഥിരായ? എന്നെന്നും നിത്യനായിരിക്കുന്നവൻ. ഭഗവാൻ ഒരിക്കലും ഇല്ലാതാകുന്നില്ല. അനാദിയായിട്ടുള്ളതാണ്, അത് എറ്റേണൽ ആയിട്ടുള്ളതാണ്, എന്നെന്നും നിലനിൽക്കുന്നതാണ്. അതുകൊണ്ട് അനാദിയായിട്ടുള്ള നിത്യനായിട്ടുള്ള ഈശ്വരനെ ഞാൻ നമിക്കുന്നു എന്നാണ് സ്ഥിരായ എന്ന വാക്കിന്റെ അർത്ഥം. അതായത് salutation to him who is perennial. ഇനി രണ്ടാമത്തെ മഹിമ സ്ഥാനവ, സ്ഥാനവേ നമ. സ്ഥാനവനായിരിക്കുന്ന ഭഗവാനെ ഞാൻ നമിക്കുന്നു. സ്ഥാനവൻ എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിന്റെ അച്ചുതണ്ട്, Who is the axis of the world, ഈ മുഴുവൻ ലോകത്തിന്റെയും നിയന്താവ്. നമ്മൾ പറയാറില്ലേ, ഭൂമി കറങ്ങുന്നത് ഒരു അച്ചുതണ്ടിൽ നിന്നുകൊണ്ടാണെന്ന് പറയും. ഇതിന്റെ ആക്സിസ് എന്നാണ് പറയുന്നത്. അതുപോലെ ഭഗവാൻ എന്താണ്? ഈ ലോകത്തിന്റെ ആക്സിസ് ആണ്, എല്ലാത്തിന്റെയും നിയന്താവാണ്. അങ്ങനെയുള്ള ഭഗവാനെ ഞാൻ നമിക്കുന്നു എന്നാണ്. ഇനി മൂന്നാമതായി പറയുന്ന മഹിമ പ്രഭവേ നമ. പ്രഭവേ നമ, അതായത് ഈശ്വരൻ ഈ മുഴുവൻ വിശ്വത്തിന്റെയും നാഥനാണ്. Who is the lord of all the world, ഈ മുഴുവൻ ലോകത്തിന്റെയും നാഥൻ. അങ്ങനെയുള്ള ഈശ്വരനെ ഞാൻ നമിക്കുന്നു എന്നാണ്. ഇനി നാലാമത്തെ മഹിമ ഭീമായൈ നമഃ. ഭഗവാനെ ഭീമായൈ, കാര്യം ഭയത്തിന്റെ ഉറവിടം എന്ന് പറഞ്ഞിരിക്കും. ഏത് ഭയത്തിന്റെ ഉറവിടം? ഇവിടെ നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ട വിഷയമുണ്ട്. എങ്ങനെയുള്ള ഭയത്തിന്റെ ഉറവിടമാണ് ഭഗവാൻ? ഭഗവാൻ നമ്മൾ ചില ഭയം ഉളവാക്കി തരുന്നുണ്ട്. എങ്ങനെയുള്ള ഭയം? എന്തിനുള്ള ഭയം? നമുക്കറിയാം, ഭയം എന്നത് പറയുന്ന പറയുന്നത് ഒരു നെഗറ്റീവായിട്ടുള്ള വികാരമാണ്, ഒരു നെഗറ്റീവ് ആസ്പെക്റ്റ് ആണ് ഭയം എന്നുള്ളത്. എന്നാൽ ആ ഭയത്തിന് തന്നെ ഒരു പോസിറ്റീവ് ആസ്പെക്റ്റ് കൂടിയുണ്ട്. അത് നമ്മൾ ചില നല്ല കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ചില കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് ഭയക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നമുക്ക് ശരിയായ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുള്ളൂ. അതായത് ഡിസിപ്ലിൻ, മര്യാദകൾ. അപ്പൊ മര്യാദ തെറ്റിക്കുന്നത് നമുക്ക് ഭയമുണ്ടാകണം, എങ്കിൽ മാത്രമേ മര്യാദ പാലിക്കാൻ നമുക്ക് സാധിക്കുള്ളൂ. അങ്ങനെ ഭഗവാൻ മനുഷ്യന്റെ ഉള്ളിൽ സത്കർമ്മങ്ങൾ ചെയ്യുവാൻ, സത് വിചാരങ്ങൾ ഉണ്ടാക്കുവാനുള്ള ചെറിയ ഭയം ഉളവാക്കി തരുന്നവനാണ്. കാര്യം ഭഗവാൻ പറയുന്നു അത് ചെയ്യരുത്, ഇത് ചെയ്യണം. അപ്പൊ അത് ചെയ്യരുത് എന്ന് പറയുമ്പോൾ അത് ചെയ്യാതിരിക്കണം.
ചെയ്യുവാൻ ഭയം വരണം, അപ്പൊ ചെയ്യാതിരിക്കും. അതിലൂടെ ഭഗവാൻ എന്താ അർത്ഥമാക്കുന്നത്? അപ്പൊ നമ്മൾ കുട്ടികളെ പറഞ്ഞ് ഭയപ്പെടുത്താറില്ലേ? ആക്ച്വലി നമ്മുടെ ഇന്റൻഷൻ എന്താ? കുട്ടിയെ പേടിപ്പിക്കണമെന്നാണോ അതിന്റെ അർത്ഥം? അല്ലല്ലോ. കുട്ടി അത് ചെയ്യരുത്, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയുമ്പോൾ കുട്ടിക്കൊരു ഭയമാണ് കൊടുക്കുന്നതെങ്കിൽ പോലും ആക്ച്വലി നമ്മുടെ ലക്ഷ്യം കുട്ടിയെ ഭയപ്പെടുത്തുക എന്നുള്ളതല്ല, മറിച്ച് ആ കുട്ടിയെ കൊണ്ട് ചില കറക്റ്റായ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. അങ്ങനെ നമ്മളെ കൊണ്ട് കറക്റ്റായ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുവാൻ, ഡിസിപ്ലിൻഡായി ജീവിക്കുവാൻ തക്ക യോഗ്യമായ ഒരു മനോഭാവം ഉണ്ടാക്കിയെടുക്കുന്നു എന്നർത്ഥത്തിലാണ് ഭയത്തിന്റെ ഉറവിടം എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനി മറ്റൊരു മഹിമ ഭഗവാന്റേതായിട്ടുള്ളത് പ്രവരായൈ നമ എന്നാണ്. ഭഗവാനെ നമ്മൾ പ്രവരായൈ നമ എന്ന് വിളിക്കുന്നു. അതായത് വളരെയേറെ പ്രത്യേകതയോട് കൂടിയവൻ എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. പ്രവരായ മന വളരെ പ്രത്യേകതയുള്ളതെന്തോ അത്, who is very special. എന്താ പ്രത്യേകത? മറ്റുള്ളവരിൽ നിന്നും തികച്ചും വ്യത്യസ്തനായിട്ടുള്ളത്. ഈശ്വരൻ എല്ലാവരെയും പോലെയല്ല. ഈശ്വരന് ഈശ്വരൻ്റെതാകുന്ന ഒരു വ്യക്തിത്വമുണ്ട്, അസ്തിത്വമുണ്ട്. ആ പ്രത്യേകത എന്താ? അതിനെ റിയലൈസ് ചെയ്യാനാണ് ഭഗവാൻ പറയുന്നത്. ഗീതയിലും ഭഗവാൻ പറയുന്നു, ഞാൻ ആരാണ്, ഞാൻ എന്താണെന്ന് എന്നെ ശരിയായ രീതിയിൽ മനസ്സിലാക്കി എന്നെ ഓർമ്മിക്കുമെന്നാണ്. ആ പ്രത്യേകത എന്താണ്? ഭഗവാന്റെ സ്പെഷ്യാലിറ്റി എന്താണ്? നമുക്കറിയാം, നമ്മൾ നമ്മുടെ ലോകത്തിലെ നമ്മുടെ ജീവിതത്തിൽ ഓരോ വ്യക്തികളെയും സ്നേഹിക്കുന്നത് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യാലിറ്റിയുടെ ബേസിലല്ലേ? നമ്മൾ ഓരോ വ്യക്തിയിലും നമ്മൾ ഓരോ സ്പെഷ്യാലിറ്റി കാണുന്നുണ്ട്. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നമ്മൾ സ്പെഷ്യാലിറ്റി കാണുന്നുണ്ട്. നമ്മൾ ധരിക്കുന്ന വസ്ത്രത്തിലും നമ്മളത് കാണുന്നുണ്ട്. ആ സ്പെഷ്യൽ ആയതുകൊണ്ടാണ് നമുക്കതിനോട് പ്രത്യേകിച്ചൊരു അട്രാക്ഷൻ ഉണ്ടാകുന്നത്. അതേപോലെ ഈശ്വരന്റെ പ്രത്യക്ഷ പ്രത്യേകത എന്താണ്? ഈശ്വരന്റെ ആ സ്പെഷ്യാലിറ്റി എന്താണ്? ആ സ്പെഷ്യാലിറ്റിയോട് കൂടിയ ആള്, വളരെ പ്രത്യേകതയുള്ള ആള് എന്ന അർത്ഥത്തിൽ നമ്മൾ ഭഗവാനെ വന്ദിക്കുമ്പോൾ പ്രവരായ നമ എന്ന് പറയുന്നു. അതേസമയം അടുത്തൊരു മഹിമ എന്താണ്? ആറാമത്തെ മഹിമ വരദായൈ നമ. അക്കാര്യം ഭഗവാൻ നമുക്ക് എപ്പോഴും വരം നൽകുന്നു അഥവാ അനുഗ്രഹം നൽകുന്നു. ഭഗവാന്റെ മനോഭാവം എന്താണ്? എപ്പോഴും വെൽവിഷറാണ്. സർവരെ പ്രതിയും സർവലോകത്തെ പ്രതിയും എപ്പോഴും ഹിതൈഷിയാണ്, ഹിതകാരിയാണ്, മംഗളകാരിയാണ്. ഭഗവാൻ ആരോടും ദേഷ്യപ്പെടാറില്ല, ഭഗവാൻ ആരെയും ശപിക്കാറില്ല, ഭഗവാൻ ആരെയും നരകത്തിലേക്ക് തള്ളിവിടാറില്ല. പിന്നെയോ തൻ്റെ മക്കളെ എപ്പോഴും സ്വർഗതുല്യമായ സുഖത്തോടു കൂടി ഇരുത്തുന്ന, തൻ്റെ മക്കളെന്നും ഹെൽത്ത് വെൽത്ത് ആൻഡ് ഹാപ്പി ആയിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരച്ഛനാണ് സ്വയം നമ്മുടെ ഭഗവാൻ. ആ ഭഗവാൻ എപ്പോഴും നമുക്ക് അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പം അനുഗ്രഹം നൽകുന്ന ആള്, വരം നൽകുന്ന ആള് എന്നർത്ഥത്തിൽ ഭഗവാനെ വരദൻ അല്ലെങ്കിൽ വരദായെ എന്ന് വിളിക്കുന്നു.
അതേസമയം ഭഗവാന്റെ മറ്റൊരു മഹിമേന് വരായൈ നമ. എന്താ വരായൈ നമ? എല്ലാം പരത്തുകയും എന്നാൽ അദൃശ്യമാക്കുകയും ചെയ്യുന്നത്. Spread everything and make them invisible. എല്ലാത്തിനെയും പ്രസരിപ്പിക്കുകയും ചെയ്യുന്നു, എന്നാൽ ഗുപ്തമാക്കേണ്ടതെന്തോ അതിനെ അടക്കി വെക്കുകയും ചെയ്യും. പ്രകടമാക്കേണ്ടതിനെ പ്രകടമാക്കാനും ഗുപ്തമാക്കേണ്ടതിനെ ഗുപ്തമാക്കാനും ഉള്ള കഴിവോട് കൂടിയവൻ എന്ന അർത്ഥത്തിൽ നമ്മൾ ഭഗവാനെ വരായൈ നമ എന്ന് വിശേഷിപ്പിക്കുന്നു. ഇനി എട്ടാമതായിട്ടുള്ള ഭഗവാന്റെ മഹിമയാണ് സർവാത്മനേ നമ. സർവാത്മനേ നമ, സർവാത്മ അല്ലെങ്കിൽ സർവാത്മനേ നമ എന്ന് പറയുമ്പോൾ എല്ലാ ജീവജാലങ്ങളുടെയും ആത്മാവിനെ നിയന്ത്രിക്കുന്നത്. നമ്മൾ പറയുന്നത് എല്ലാ ജീവാത്മാക്കളുടെയും ആത്മാവ് ഒന്നെന്നല്ല, എല്ലാ ജീവജാലങ്ങളുടെയും ആത്മാവ് ആരാണ്? ഒരാളാണോ? ഓരോ ജീവാത്മാക്കളും പ്രത്യേകം പ്രത്യേകം ആത്മാക്കളാണ്. എന്നാൽ ആ പ്രത്യേകം പ്രത്യേകമുള്ള എല്ലാ ആത്മാക്കൾക്കും കൂടി ഒരു നാഥനുണ്ടാവണം. കാരണം പട്ടിയുടെയും പൂച്ചയുടെയും ആത്മാക്കൾ തമ്മിൽ ഗുണധർമ്മ കർമ്മ വിശേഷണങ്ങൾക്ക് വ്യത്യാസമുണ്ട്. രണ്ടും ഒരാത്മാവല്ല. ആണെങ്കിൽ രണ്ടിന്റെയും സംസ്കാരം ഒന്നായി പോകും. പട്ടിയും പൂച്ചയും ഒരുപോലെയാണോ ജീവിക്കുന്നത്? മനുഷ്യൻ ആനയും ഒരുപോലെയാണോ ജീവിക്കുക? ഓരോ ജീവികൾക്കും അതിന് തനതായ യുണീക്ക്നെസ് ഉണ്ട്. അതുകൊണ്ട് എല്ലാ ആത്മാക്കളും ഒന്നാണെന്നല്ല, പകരം എല്ലാ ആത്മാക്കളെയും നിയന്ത്രിക്കുന്ന ആത്മാക്കളുടെയും ആത്മാവായിട്ടുള്ളവൻ, അതാണ് സർവാത്മന. എല്ലാ ആത്മാക്കളുടെയും നിയന്ത്രിതാവായിട്ടുള്ളിരിക്കുന്നയാള്, എല്ലാ ആത്മാവിന്റെയും നിയന്താവ് എന്ന അർത്ഥത്തിൽ നമ്മൾ ഭഗവാനെ സർവാത്മൻ എന്ന് വിളിക്കുന്നു. അതുപോലെ ഒൻപതാമത് ഭഗവാന്റെ ഒരു മഹിമയാണ് സർവവിഖ്യാതൈ നമ. എന്താ സർവവിഖ്യാതൈ? വിഖ്യാതമാകുക, പ്രശസ്തനാവുക, എല്ലായിടത്തും പ്രശസ്തനായിരിക്കുന്നവൻ. ഭഗവാൻ അത്രയും വിഖ്യാതമാണ്. ഏത് രാജ്യത്ത് ചെന്നാലും ഏത് ലോകത്ത് ചെന്നാലും ഏത് മതത്തിലായാലും ഏത് ഭാഷയിലായാലും എല്ലാവരും പുകഴ്ത്തുന്നത് ഒരു ഭഗവാന്റെ മഹിമയാണ്. അപ്പൊ എല്ലാവരാലും വാഴ്ത്തപ്പെടുന്നവൻ, അങ്ങനെ എല്ലായിടത്തും പ്രശസ്തനായിരിക്കുന്നവനാണ് ഭഗവാൻ. That who is famous everywhere. ഇത്രയും ഫെമിലിയാരിറ്റി വേറെ ആർക്കും തന്നെ ഇതാണ് സർവവിഖ്യാതൻ. അതേസമയം ഭഗവാനെ സർവസ്മൈ എന്ന് വിളിക്കാറുണ്ട്. എന്നാൽ സർവസ്മൈ എന്ന് പറഞ്ഞാല് എല്ലായിടത്തും പരന്നു കിടക്കുന്നവൻ. സർവസ്മൈ എന്ന് പറയുമ്പോൾ എല്ലായിടത്തും പരന്നു കിടക്കുക, അതായത് ഭഗവാൻ സർവവ്യാപി ആണ് എന്നല്ല അതിന്റെ അർത്ഥം. ഭഗ പകരം ഭഗവാന്റെ മഹത്വം, ഭഗവാന്റെ വ്യക്തിത്വം എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നു. നമുക്കറിയാം സൂര്യൻ ഒരിക്കലും സർവവ്യാപിയല്ല, പക്ഷെ സൂര്യന്റെ പ്രകാശം എല്ലായിടത്തും പരന്നിരിക്കും. പൂവ് ഒരിക്കലും സർവവ്യാപിയല്ല, പക്ഷെ പൂവിന്റെ സുഗന്ധം എല്ലായിടത്തും വ്യാപിക്കും.
ഓക്കെ, അതേപോലെ ഒരു വ്യക്തി സർവ്വ്യാപിയാകില്ല, പകരം ആ വ്യക്തിയുടെ ഫെമിലിയാരിറ്റി, ആ വ്യക്തിയുടെ വ്യക്തിത്വം എല്ലായിടത്തും ഉണ്ട്. ഇപ്പൊ ഗാന്ധിജിയുടെ വ്യക്തിത്വം എല്ലാവർക്കും പരന്നിരിക്കും, പക്ഷെ ഗാന്ധി സർവ്വ്യാപിയല്ല, ഒരു സ്ഥലത്ത് ജീവിക്കുന്ന ഒരു മനുഷ്യൻ. പക്ഷെ ആ വ്യക്തിയുടെ വ്യക്തിത്വം എല്ലായിടത്തും എല്ലാവർക്കും എത്തിച്ചേരുമ്പോൾ ആ വ്യക്തി എന്തായി? സർവ്വ്യാപിയായി. ആ സർവ്വ്യാപി എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? സ്ഥൂലത്തിൽ ഒരു വ്യക്തിക്കോ ഒരു സാധനത്തിനോ സർവ്വവ്യാപിയാകാൻ സാധ്യമല്ല. പകരം അതിന്റെ ഫെയിം, അതിന്റെ പേര്, അതിന്റെ പ്രശസ്തി അതെല്ലായിടത്തും വ്യാപിക്കും. അതേപോലെ ഭഗവാനും തൻ്റെ പരംധാമമാകുന്ന ഇരിപ്പിടത്തിലിരുന്നു കൊണ്ട് പ്രകാശിക്കുന്നു. ആ പരമാത്മാവാകുന്ന ആ സൂര്യന്റെ പ്രകാശം, ആ പരമാത്മാവിന്റെ ശക്തികൾ, ആ പരമാത്മാവിന്റെ ഗുണങ്ങൾ ഈ അഖണ്ഡം, ഈ അഖിലാണ്ടം മുഴുവനും നിറഞ്ഞിരിക്കുന്നു. ആ അർത്ഥത്തിലാണ് നമ്മൾ ഭഗവാനെ സർവവ്യാപി എന്ന് വിളിക്കുന്നത്. അല്ലാതെ ഭഗവാൻ സർവവ്യാപിയാണെങ്കിൽ പിന്നെ എല്ലായിടത്തും ഭഗവാൻ ഉണ്ടെങ്കിൽ പിന്നെ പ്രത്യേകിച്ചൊരു സ്ഥലത്ത് ഭഗവാനെ തിരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഭഗവാൻ എല്ലായിടത്തും എപ്പോഴും വ്യാപിച്ചിരിക്കുകയാണെങ്കിൽ പിന്നെ ഭഗവാൻ അവതരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഭഗവാൻ എല്ലായിടത്തും സർവവ്യാപിയാണെങ്കിൽ പിന്നെ അധർമ്മം ഉണ്ടാകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ഭഗവാന്റെ ആബ്സെൻസ് കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ഇപ്പൊ ഇരുട്ടെന്തുകൊണ്ട് വന്നു? വെളിച്ചമില്ലാത്തത് കൊണ്ടാണ് ഇരുട്ടെന്ന് പറയുക. അപ്പൊ അധർമ്മം വ്യാപിച്ചു എങ്കിൽ അതും ധർമ്മം നഷ്ടപ്പെട്ടത് കൊണ്ടായിരിക്കുമല്ലോ. അതുകൊണ്ടാണ് ഭഗവാനും പറയുന്നത് ധർമ്മത്തിന് അതിഗ്ലാനി സംഭവിക്കുമ്പോൾ ഞാൻ വരും എന്ന് പറയുമ്പോൾ തന്നെ അതിന്റെ അർത്ഥം എന്താണ്? ആ നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള ഒരു തരം സർവ്വവ്യാപിത്വമല്ല ഈശ്വരൻ്റേത്. അതുകൊണ്ട് എല്ലായിടത്തും പരന്നു കിടക്കുക എന്ന് പറയുമ്പോൾ ആ ഈശ്വരൻ തന്റെ വ്യക്തിത്വത്തിൽ, തന്റെ പ്രഭാവത്തിൽ പരന്നു കിടക്കുന്നു എന്നാണ്. ഇനി അടുത്തതായി പരമാത്മാവിന്റെ മറ്റു മറ്റൊരു പ്രത്യേകതയാണ് സർവകരായൈ നമ. സർവകരോ, സർവ സർവകരോ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നു, എല്ലായിടത്തും ഭഗവാന്റെ എന്താണ് കയ്യൊപ്പുണ്ട്. ഇപ്പൊ ഒരു ശില്പി നൂറ് വിഗ്രഹങ്ങൾ പണിയുന്നുണ്ട്. ആ നൂറ് വിഗ്രഹവും ശില്പിയാണോ? അല്ല. പക്ഷെ നൂറ് വിഗ്രഹത്തിലും ശില്പിയുടെ കൈപ്പാട് പതിഞ്ഞിട്ടുണ്ടാവും. ശില്പിയുടെ ഭാവന അത് നൂറിലുമുണ്ട്, പക്ഷെ ശില്പി അതിനകത്തില്ല. ഒരാൾ ആയിരം പടങ്ങൾ വരയ്ക്കാം, ആയിരം പടത്തിനകത്തും കലാകാരന്റെ ഭാവനയുണ്ട്, പക്ഷെ പടത്തിനകത്ത് കലാകാരനില്ല. എന്നാ കലാകാരന്റെ അകത്ത് ചിത്രമുണ്ട്, ചിത്രത്തിൽ ആരില്ല? ചിത്രകാരനില്ല. ശില്പിക്കകത്ത് ശില്പമുണ്ട്, പക്ഷെ ശില്പത്തിനകത്ത് ശില്പമില്ല. ശില്പിക്കകത്ത് ശില്പമുണ്ട്, ശില്പത്തിനകത്ത് ശില്പിയില്ല. ആ വ്യത്യാസം മനസ്സിലാക്കൂ. അതുകൊണ്ട് നമ്മൾ ഭഗവാനെ സർവകരായൈ നമ, ആരാണോ എല്ലാം ചെയ്യുന്നത്, എല്ലാം എന്താ? സൃഷ്ടി, സ്ഥിതി, സംഹാരം, ഈ മൂന്ന് കർത്തവ്യങ്ങൾ, ത്രികർത്തവ്യങ്ങൾ എല്ലാം ചെയ്യുന്നത് ആരോ, അതുകൊണ്ട് എല്ലാം ചെയ്യുന്നവൻ എന്ന അർത്ഥത്തിൽ നമ്മൾ ഭഗവാനെ സർവകരോ ഭവ എന്നും വിശേഷിപ്പിക്കുന്നു. അങ്ങനെ ആദ്യത്തെ ഒരു ശ്ലോകത്തിൽ നമ്മൾ ഭഗവാന്റെ പതിനൊന്ന് മഹിമകളാണ് പഠിക്കുന്നത്.
ഇതിന്റെ അർത്ഥം മനസ്സിലായല്ലോ? സ്ഥിര, സ്ഥാണു, പ്രഭുർഭീമ, പ്രവരോ, വരദോ വര, സർവാത്മ, സർവവിഖ്യാത, സർവ സർവ കരോഭവ. അപ്പോൾ നമ്മൾ മനസ്സിരുത്തി ഈ ഭഗവാന്റെ ഈ പതിനൊന്ന് മഹിമകൾ എന്തൊക്കെയാണ്, ആ മഹിമകളെ കുറിച്ച് കൂടുതൽ ആഴത്തിൽ ചിന്തിച്ച് ആ ഭഗവാന്റെ മഹിമകളെ ഉൾക്കൊള്ളേണ്ടതുപോലെ ഉൾക്കൊണ്ട് അതേ മഹിമായോഗ്യനായ ഭഗവാന്റെ കുട്ടിയാണ് ഞാനെന്നുള്ള ആ ഒരു ഉയർന്ന ഒരു എന്നാ അഭിമാനം നമ്മളിൽ നിലനിർത്തുക. അപ്പോൾ മനസ്സിലായല്ലോ ഭഗവാന്റെ പതിനൊന്ന് മഹിമകൾ എന്തൊക്കെയാണ്. ഇനി അടുത്തത് നമുക്ക് തുടർന്ന് ഓരോ ക്ലാസ്സുകളിലും കൂടുതൽ കൂടുതൽ മഹിമകൾ പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ പതിനൊന്ന് മഹിമകള് നല്ലതുപോലെ ഗൃഹസ്ഥം ഹൃദിസ്ഥമാക്കുക. ഓം ശാന്തി.